ആ,
മിനിമം വരുന്നത് ഒരു five four triple nine five thousand rupees minimum. ഏറ്റവും കുറവ് നമുക്ക് വണ്ടി പുറത്തിറക്കാൻ പറ്റും five thousand rupees.
five thousand five thousand. അവിടെ പിന്നെ വേറെ ഒരു സ്പെഷ്യൽ സർപ്രൈസ് കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
ഹിമാലയനിൽ റാലി എഡിഷൻ നമുക്ക് വരുന്നത് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ റാലി എഡിഷൻ ആയിട്ട് നമ്മൾ വാങ്ങേണ്ടി വരും.
ഓ ഇതിന്റെ ഏകദേശം ഒരു ലോവസ്റ്റ് ഡൗൺ പേയ്മെന്റ് എത്ര വരുന്നത്?
നമുക്ക് റൈറ്റ് now നമുക്ക് ഇപ്പം വരുന്നത്,
Oh my God, you are the shadow. Will you hold my hand when
Hello guys, welcome back my new video. Guys, ഇന്ന് നമ്മളുള്ളത് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലേ, ഇപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും. നമ്മളിപ്പോൾ ഉള്ളത് ദേ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഒരു showroom visit video ചെയ്യാനായിട്ടാണ്. റോയൽ എൻഫീൽഡിൻ്റെ അത്യാവശ്യം കുറച്ച് വണ്ടികളൊക്കെ ലോഞ്ച് ആയിട്ടില്ലേ, എന്ന് വെച്ചാൽ നമ്മുടെ പുതിയ ഹിമാലയൻ. ആ ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഏകദേശം ഇതിൻ്റെ ഓൺ റോഡ് കോസ്റ്റ് എത്ര വരും, ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എത്ര വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇന്ന് നമ്മൾ അസിസ്റ്റ് ചെയ്യുന്നത്. ബ്രോ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ?
എൻ്റെ പേര് എൻ്റെ പേര് ശ്രേയസ് ആണ്.
ഇങ്ങോട്ട് നിൽക്കുമോ?
ഞാൻ റോയൽ എൻഫീൽഡ് റോസ് മോട്ടോഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ എക്സിക്യൂട്ടീവ്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ വന്നേക്കുന്ന ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി ആണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് അത്യാവശ്യം ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. ഇത് ഒരു ബർഗണ്ടി കളർ എന്നൊക്കെ പറയില്ലേ, ലാപ്പർ orange.
കളറിൻ്റെ പേര് ഡാപ്പർ ഓറഞ്ച് കളർ.
Okay,
നമുക്ക് ബേസിക്കലി വരുന്നത് രണ്ട് വേരിയൻസ് ആയിട്ടാണ്, retro and metro എന്നാണ്.
retro and metro.
Retro and retro എന്ന് പറയുമ്പോൾ ബേസ് വേരിയൻ്റ് ആണ്.
Oh ആ ഓക്കെ.
അത് നമുക്കൊരു സിംഗിൾ കളറിലാണ് വരുന്നത്.
ആ അത് ഈ സ്പോക്ക് വീൽസ് ആയില്ലേ വരും?
ഫാക്ടറി സ്പോക്ക് വീൽസ് വരുന്നത് അത് ബേസ് വേരിയൻ്റ് ആണ്. ആ കളറിൻ്റെ പേര് അത് ഫാക്ടറി ബ്ലാക്ക് എന്ന കളറിൻ്റെ പേരുണ്ട്, ബേസ് വേരിയന്റ് റെട്രോ എന്ന് പറയുന്നത്.
ഓ ഓക്കെ ഓക്കെ.
സെക്കൻഡ് അത് വരുമ്പോഴത്തേക്കും നമുക്ക് metro എന്ന് പറയും.
Retro metro.
Metro മെട്രോയിൽ നമുക്ക് രണ്ട് സീരീസ് ആയിട്ടാണ് വണ്ടി വരുന്നത്.
Oh okay. Oh
ഡാപ്പറിനും ഉണ്ട്, റിബലിനും ഉണ്ട്. ഡാപ്പർ മിഡിൽ വേരിയൻ്റ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. ഡാപ്പറിൽ നമുക്ക് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Dapper grey, Dapper white, Dapper orange and Dapper green.
okay okay.
Dapper ഓറഞ്ചും dapper dapper orange ഈ കളറാണ്.
Oh
ഡാപ്പർ ഓറഞ്ചും ഡാപ്പർ ഗ്രീനും നമുക്ക് പുതിയ കളേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
dapper orange. ആ ആ
ട്വൻറ്റി ട്വൻറ്റി ഫോർ വന്ന പുതിയ കളേഴ്സാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ടോപ്പ് വേരിയൻറ്റ് വരുന്നത് നമുക്ക് മൂന്ന് കളേഴ്സാണ്. ഡുവൽ ടോൺ പെയിന്റ് ആവുന്നത് ഡുവൽ അവ വരുമ്പോൾ നമുക്ക് Rebel red, Rebel black and Rebel blue.
ഡ്യുവൽ ടോൺ ഇല്ലേ?
അതിൽ റിബൽ ബ്ലൂ ഒരു മാറ്റ്
ഓക്കെ. ഈ റിബൽ ബ്ലൂ എന്ന് പറയുന്നത് മറ്റേ ബ്ലൂവും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള.
ബ്ലൂ വൈറ്റ് ആണ്, ബ്ലൂ വൈറ്റ് ആണ് കളേഴ്സ്.
ആ ഓക്കെ ഓക്കെ.
അത്
ഇതിൻ്റെ എങ്ങനെയാ ബ്രോ ഓൺ റോഡ് കോസ്റ്റ് വരുന്നത്?
ഓൺ റോഡ് കോസ്റ്റ് വരുമ്പോഴത്തേക്ക് നമുക്കിത് മിഡിൽ വേരിയൻറ്റ് നമുക്ക് വിത്ത് എക്സ്റ്റൻഡഡ് വാറണ്ടി നമുക്കിപ്പം ഓൺ റോഡ് വരുമ്പോഴത്തേക്ക് രണ്ട് ടു ലാക്ക് ഫോർട്ടീൻ തൗസൻഡ് ആ ഒരു ആ റേഞ്ച് വരുന്നത്.
ആ ഓക്കെ. ഇപ്പൊ എക്സ്ചേഞ്ച് വാറണ്ടി ഇല്ലാത്ത നോർമൽ വണ്ടിയുടെ മാത്രമായിട്ട് ഒന്ന് അല്ല, ഓൺ റോഡ് എക്സ്ചേഞ്ചർ വാറണ്ടി ഇല്ലാതെ.
എക്സ് ഷോറൂം ആണോ? എക്സ്റ്റൻഡ് വാറണ്ടി നമുക്ക് വരുമ്പം ഒരു ഫൈവ് എയ്റ്റ് ഡബിൾ നയൻ ആണ് എക്സ്റ്റൻഡ് വാറണ്ടി ആർ സി നമ്മൾ ആഡ് ചെയ്യുന്നത് ഈ five double ആ സിക്സ് തൗസൻഡ് റുപ്പീസ്.
ഓ okay, almost six thousand അടുത്ത്.
ഈ ഒരു ഫൈവ് ഡബിൾ നയൻ നമ്മൾ മൈനസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വരുന്നത് ഒരു two lakh forty thousand ആണെങ്കിൽ ടു ലാക്ക് ഒരു എയ്റ്റ് നയൻ തൗസൻഡ് ആ ഒരു റേഞ്ച് നമുക്ക് വില വരും ഈ വണ്ടി without extend warranty നമ്മൾ എടുക്കും.
Okay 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 without extended warranty. ഇതിൻ്റെ ഏകദേശം ഒരു ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എത്ര വരുന്നത്?
നമുക്ക് ഹണ്ടറിന് നമുക്ക് Royal Enfield നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കസ്റ്റമറിന്റെ സിബിൽ സ്കോർ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ നോക്കുന്നത്. നമുക്ക് മിനിമം വരുന്നത് ഒരു five four triple nine five thousand rupees minimum, ഏറ്റവും കുറവ് നമുക്ക് വണ്ടി പുറത്തിറക്കാൻ പറ്റും five thousand rupees.
ആ five thousand five thousand rupees.
പക്ഷെ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് സിബിൽ നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്.
Oh okay okay
but minimum നമുക്ക് ഫൈവ് തൗസൻഡിൽ വണ്ടി പുറത്തിറക്കാം.
ഓക്കെ ഗൈസ്, ഇപ്പം ഈ ഫൈവ് തൗസൻഡ് റുപ്പീസ് എന്ന് പറഞ്ഞെങ്കിലും ഇത് ഓരോരുത്തരുടെ സിബിൽ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യം സിബിൽ സ്കോറും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഈ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് lowest down pay down payment കൊടുത്തിട്ട് നിങ്ങൾക്ക് വണ്ടി ഇറക്കാവുന്നതാണ്. ഇത് ക്രൈറ്റീരിയ മാച്ച് ചെയ്യാത്ത ആൾക്കാർക്കാണെങ്കിൽ ഏകദേശം എത്ര വരും?
ഈ ക്രൈറ്റീരിയ മാച്ച് ചെയ്യുന്നില്ല. ഇപ്പോൾ സിബിൽ ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ഒരു seven fifty to eight hundred നമ്മൾ നോർമലി നോക്കുന്നത്.
ആ ആ
ലൈക്ക് ഫോർ എക്സാമ്പിൾ സിബിൽ ഇപ്പോൾ ഒരു സിക്സ് ഹൺഡ്രഡ് സിക്സ് ഫിഫ്റ്റി അല്ലെങ്കിൽ ആ റേഞ്ചിലുള്ള കസ്റ്റമർ പത്ത് രൂപ പത്ത് രൂപയ്ക്കൊക്കെ നമുക്ക് വണ്ടി
പത്ത് രൂപയ്ക്കൊക്കെ ഇറക്കാം. ഓക്കെ ഓക്കെ ഈ ക്രൈറ്റീരിയ മാച്ച് ആവുന്നില്ലെങ്കിൽ ഒരു ടെൻ തൗസൻഡ് റുപ്പീസേ ആവുന്നുള്ളൂ. നിങ്ങൾക്ക് ഹൺഡ്രഡ് എടുക്കാവുന്നതാണ്.
ഓൾസോ ഡിപ്പെൻഡ്സ് ഓൺ ബാങ്ക്. ബാങ്കിനെയും കൂടെ നമ്മൾ ബാങ്ക് നമ്മൾ ഫിനാൻസ് ചെയ്യുന്നത് ഡിപ്പെൻഡ് ചെയ്യും.
ബാങ്കിനെയും കൂടെ ഡിപ്പെൻഡ് ചെയ്യും കേട്ടോ. ഓക്കെ ഗൈസ്, ഇതെല്ലാം dependable on your CIBIL score and your bank. Okay, നമുക്ക് ഇനി അടുത്ത വണ്ടിയിലേക്ക് പോവാം. അടുത്ത നമുക്ക് ഇവിടെ ഇരിക്കുന്ന മീറ്റിയോർ ത്രീ ഫിഫ്റ്റി കേട്ടോ. അതെ, ഇതും ഏകദേശം അതുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള ഒരു കളറാണ്.
ഇത്
കളർ സ്കീം വന്നില്ലേ?
സ്റ്റെല്ലാർ സ്റ്റെല്ലാർ ആയിട്ടെന്ന് പറഞ്ഞ second variant ആയിട്ട് വരുന്നത്.
Stellar red. ഓ സെക്കൻഡ് വേരിയന്റ് എന്നുവെച്ചാൽ ടോപ്പ് വേരിയന്റ് തൊട്ട് താഴത്തുള്ള വേരിയന്റിൽ നാല് വേരിയന്റില്ലേ?
നാല് വേരിയന്റ് ആയിട്ടാണ് മീറ്റിയോർ വരുന്നത്. മീറ്റിയോർ ത്രീ ഫിഫ്റ്റി നാല് വേരിയന്റ് ആയിട്ടാണ് വരുന്നത്. ഈ വേരിയന്റ് വരുന്നത് ഫയർ ബോൾ എന്ന് പറയുന്ന ഒരു സീരീസ് ആണ്. Fire ball fire ball Meteor fire ball എന്ന ബേസ് വേരിയന്റ് കളേഴ്സ്.
Fire ball. Okay
അതാകുമ്പോൾ നമുക്ക് ഗ്ലോസി കളേഴ്സ് ആണ് വരുന്നത്.
ആ ആ
മീറ്റിയോർ ഫയർ ഫയർ ബോൾ നമുക്ക് വരും. ഫയർ ബോൾ ബ്ലാക്ക് ഉണ്ട്, ഫയർ ബോൾ റെഡ് ഉണ്ട്, ഫയർ ബോൾ ബ്ലൂ ഉണ്ട്. നമുക്ക് ഈ കുറച്ച് കളേഴ്സ് ആണ് ഫയർ ബോൾ.
ഓക്കെ ഓക്കെ ഇനി ഇതിന്റെ ഓൺ റോഡ് കോസ്റ്റ് എങ്ങനെയാണ് വരുന്നത്?
On road cost നമുക്ക് ബേസ് വേരിയന്റ് ഫയർ ബോൾ എന്ന് പറയുന്ന സീരീസ് ആണ്. അതിന്റെ ബേസ് വേരിയന്റ് കളർ നമുക്ക് price വരുമ്പോഴത്തേക്കും two forty nine oh two forty nine വരും ഓൺ റോഡ്.
Two forty nine വരുന്നുണ്ടല്ലേ? ഓക്കെ,
ഇപ്പോഴത്തെ നിലവിലുള്ള വിലയാണ്, അപ്ഡേറ്റഡ് price അല്ല ഞാൻ പറയുന്നത്.
അപ്ഡേറ്റഡ് ആയിട്ടില്ല. ഓക്കെ, നമ്മുടെ മീറ്റിയോർ ത്രീ ഫിഫ്റ്റിയുടെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ two lakh forty nine thousand ആണ് ഓ സ്റ്റാർട്ടിങ് price വരുന്നത്.
സ്റ്റാർട്ടിങ്
ഏകദേശം മൂന്ന് വേരിയൻ്റ് അല്ലേ ഇത് ഇതിനുള്ള?
നാല് വേരിയന്റ് നാല് വേരിയന്റ് ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്.
നാല് വേരിയൻ്റ് ഉണ്ട്. ഓ ആ ഓക്കെ
ബേസ് വേരിയന്റ് ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ നമുക്ക് അടുത്ത വേരിയന്റിൽ വരുമ്പോൾ ആഡ് ആയിട്ട് വരും. ടോപ്പ് വേരിയന്റിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്കൊരു ഫ്ലൈ സ്ക്രീൻ വരുന്നുണ്ട്, നമുക്ക് ടു ഡി സീറ്റും കാര്യങ്ങളൊക്കെ ടു ഡി സീറ്റ് വേറെ സീറ്റാണ് വരുന്നത്.
ഓക്കെ ആ വേറെ സീറ്റ് അല്ലേ ടോപ്പ്? ആ ഓക്കെ ഓക്കെ
ബേസ് വേരിയന്റ് വരുമ്പോൾ നമുക്ക് ബാക്ക് റെസ്റ്റ് വരത്തില്ല. സെക്കൻഡ് വേരിയന്റോടെ നമുക്ക് ബാക്ക് റെസ്റ്റ് വരുന്നുണ്ട്.
ബാക്ക് റെസ്റ്റ് വരുന്നുണ്ട്. ഓ
ടോപ്പ് വേരിയന്റിലേക്ക് പോകുമ്പോൾ നമുക്ക് വിൻസ്ക്രീൻ വരുന്നുണ്ട്, റിക് സീറ്റ് വരുന്നുണ്ട്, ബാക്ക് റെസ്റ്റ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഓൾറെഡി സ്റ്റോക്ക് ആയിട്ട് നമുക്ക് വണ്ടി വരുന്നുണ്ട്.
സ്റ്റോക്കായിട്ട് തന്നെ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഏകദേശം ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എങ്ങനെയാണ് വരുന്നത്?
ലോവസ്റ്റ് ഡൗൺ പേയ്മെന്റ് വരുമ്പോഴത്തേക്ക് ക്ലാസിക്കിനും നമ്മുടെ ക്ലാസ് സ്റ്റാൻഡേർഡിനും ഒക്കെ ഉള്ള ഒരു ലെവൻ തൗസൻഡ് പതിനൊന്ന് രൂപയ്ക്കൊക്കെ നമുക്ക് minimum down payment according to CIBIL ഒക്കെ ഇറക്കാം.
ഓക്കെ, ഏകദേശം ഒരു പതിനൊന്ന് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേ മീറ്റിയോർ ത്രീ ഫിഫ്റ്റി ഇറക്കാം കേട്ടോ. ഇതെല്ലാം നിങ്ങളുടെ സിബിലും നിങ്ങളുടെ ബാങ്കിൻ്റെ എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ.
എല്ലാം വരുന്നത്
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഫസ്റ്റ് വേരിയൻ്റ് ഏറ്റവും ടോപ്പ് വേരിയൻ്റ് എടുത്ത് എടുത്താലും ഏകദേശം വലിയ വ്യത്യാസം വരത്തില്ലല്ലേ?
അതിന് വ്യത്യാസമുണ്ട്, നമുക്ക് വ്യത്യാസം വരുന്നത് പ്രൈസിന് അത്യാവശ്യം ഡിഫറെന്റ് കളർ വേരിയൻസിനനുസരിച്ചാണ് നമുക്ക് വില വ്യത്യാസം വരുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓ അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചത് നമ്മുടെ ഡൗൺ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസം വരുമെന്നാ?
അത് ഓരോ കളേഴ്സിനനുസരിച്ച് ഡൗൺ പേയ്മെന്റിൽ ചെറിയൊരു വ്യത്യാസം വരും, ചെറിയൊരു വ്യത്യാസം.
ചെറിയൊരു വ്യത്യാസം, ഏകദേശം ആ
അത് ബേസ് ബേസ് വേരിയന്റ് അതായത് ഞാൻ പറയാം ഒരു ഫോർ ഫൈവ് തൗസൻഡ് ആ റുപ്പീസിന് വ്യത്യാസം വരും.
ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ ഒക്കെ ചേഞ്ച് വരത്തുള്ളൂ. Okay okay
base variant ആണ് ടു ഫോർട്ടി. ടോപ്പ് വേരിയന്റ് പോകുമ്പോഴത്തേക്ക് നമുക്കൊരു ടു നയൻറ്റി പ്ലസ് ഉണ്ട് Plus top വേരിയന്റിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് തന്നെ ഫീച്ചേഴ്സും കൂടുതൽ ഉണ്ട് ടോപ്പ് വേരിയന്റിലേക്ക് മീറ്റിയോറിന് പോകുമ്പോഴത്തേക്ക്.
two ninety plus. Okay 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 okay
പിന്നെ കളർ ഡിഫറൻസ് ആണ് മെയിനായിട്ട് വരുന്ന വ്യത്യാസം.
മീറ്റിയറിന്. ഓക്കെ ഓക്കെ ഇതിൻ്റെ കളർ സ്കീമൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നൈസാണ് കേട്ടോ. നമ്മുടെ സൂപ്പർ മീറ്റിയർ ഇല്ലേ, അതിലൊക്കെ കണ്ടുവരുന്ന അതിൻ്റെ ഒരു കുഞ്ഞനിയൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏകദേശം ആ ഒരു ഇതൊക്കെ തന്നെ ഇതിനകത്ത് വന്നേക്കുന്നത്. ഇൻസ്ട്രോം ക്ലസ്റ്റർ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ഹൺഡ്രഡിലും ഒക്കെ കണ്ടു വന്നേക്കുന്ന പോലെ തന്നെ മീറ്റിയറിലും ഒക്കെ സെയിം ഇത് തന്നെ കേട്ടോ.
ഹൺഡ്രഡിലും മീറ്റിയോറിലും സെയിം ടൈപ്പ് ഓഫ് ഇതിൻ്റെ ഒരു തേർഡ് വേരിയന്റ് വരുന്നത് ഒറോറ എന്ന് പറഞ്ഞൊരു മോഡൽ.
ഒറോറ
അതിൽ നമുക്ക് സ്പോക്ക് വീൽസ് ആണ് വരുന്നത്. കുറച്ചുകൂടെ ക്ലാസിക് ആയിട്ടുള്ള ഡിസൈൻ ആണ്.
ആ
ഈ ബ്ലാക്ക് ഔട്ട് എലിമെന്റ്സ് മാറിയിട്ട് അത് ക്രോമോ, കുറച്ചുകൂടെ ക്രോം എലിമെന്റ്സ് കൂടുതൽ.
ക്രോമാവും.
അത് top retro മോഡലാണ്.
ഓക്കെ, ഒരു retro motor cycle look.
അത് ടോപ്പ് വേരിയന്റ് താഴെ വരുന്ന model.
Okay okay
Top variant പോകുമ്പോൾ വീണ്ടും നമുക്ക് അലോയ് വീൽസും കാര്യങ്ങളാണ് വരുന്നത്.
ആ ആ
ടോപ്പ് വേരിയന്റ് സൂപ്പർ നോവ, അതിന്റെ താഴെ അറോറ, പിന്നെ സ്റ്റെല്ലാർ, പിന്നെ ഏറ്റവും base ആയിട്ട് ഫയർ.
അറോറ, Stellar, Fireball.
നാല് Series ആയിട്ടാണ്. ഓരോ ഓരോ സീരീസിലും നമുക്ക് രണ്ട് മൂന്ന് കളർ വെച്ചുണ്ട്.
Okay okay ആ ഏറ്റവും ബേസ് മോഡൽ വരുന്നതെന്ന് വെച്ചാൽ മറ്റേ സ്പോക്ക് വീൽസ് അല്ലേ വരുന്നത്?
അല്ലല്ല, അലോയ് വീൽസ് അല്ല, അലോയ് വീൽസ് അല്ല.
അലോ വീൽസ് തന്നെയാണ് മെയിനായിട്ട് കളർ.
നമുക്ക് കളർ കളർ വ്യത്യാസം. Top top third variant ആയിട്ടുള്ള അറോറയിലാണ് നമുക്ക് സ്പോക്ക് വീൽസ് വരുന്നത്.
okay
അത് കുറച്ചുകൂടെ ക്ലാസിക് ആയിട്ട് അവർ ലാസ്റ്റിൽ ഇറക്കിയൊരു മോഡലാണ് അറോറ.
ഓക്കെ ഓക്കെ അത് ക്ലാസിക്കായിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നൊരു മോഡലാണ്.
കീപ് ചെയ്യാൻ മോഡലാണ്. അതുപോലെ തന്നെ ക്രോം എലിമെന്റ്സ് കൂടുതലാണ് കുറച്ചുകൂടെ.
ആ ഓക്കെ, കൂടുതൽ. ഓക്കെ ഓക്കെ നമുക്ക് ഇനി അടുത്ത വണ്ടിയിലേക്ക് പോയാലോ, ക്ലാസിക്കിലേക്കോ? അടുത്തയാണെങ്കിൽ നമ്മുടെ ക്ലാസിക് ത്രീ ഫിഫ്റ്റി കേട്ടോ. ഇതിൻ്റെ ലുക്കൊക്കെ കണ്ടില്ലേ? ഇതിൻ്റെ ഒരു പെയിൻറ്റ് സ്കീം വരുന്നതെന്ന് വെച്ചാൽ ഒരു മാറ്റ് ആയിട്ടുള്ള ഒരു പെയിൻറ്റ് സ്കീമാണ്. അപ്പോൾ ഇതിൻ്റെ കളറിൻ്റെ പേരെങ്ങനെയാണ് വരുന്നത്?
കളറിന്റെ പേര് ഡാർക്ക് എന്ന് പറഞ്ഞൊരു സീരീസിൽ വരുന്ന കളറാണ്.
ഡാർക്ക് എന്ന് gun metal grey.
ഡാർക്ക് ഗൺമെറ്റൽ ഗ്രേ എന്നാണ് ഈ കളറിന്റെ പേര്.
Okay okay
colour നോക്കുമ്പോഴത്തേക്ക് ഇതിന്റെ കൂടെ കളറുണ്ട്, ഡാർക്ക് സ്റ്റെൽ ബ്ലാക്ക് ഉണ്ട്. ഇതിൽ നമുക്ക് അലോയ് വീൽസ് വരുന്നുണ്ട്.
ആ ആ അലോ വീൽസ്.
ക്ലാസിക്കിൽ അലോയ് വീൽസ് വരുന്ന മോഡൽ ഇതാണ്.
ആ
ഡാർക്ക് എന്ന് പറയുന്ന സീരീസിൽ dark gun metal grey, dark stealth black ഇതിൽ അലോയ് വീൽസ്.
ഓക്കെ ഓക്കെ നൈസ്. ഈ കളർ കണ്ടില്ലേ, അത്യാവശ്യം നൈസ് ആയിട്ടുണ്ട് കേട്ടോ കളർ. ദേ ഇവിടെ ആണെങ്കിൽ ഒരു ടാൻ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തേപ്പുണ്ട്. ഇതിൻ്റെ കളർ അത്യാവശ്യം നൈസ് കളറാണ് കേട്ടോ.
നല്ല പെയിന്റ് ക്വാളിറ്റി
നല്ല പെയിൻറ്റ് ക്വാളിറ്റിയാണ്, കിടിലായിട്ടുണ്ട്. സീറ്റിൻ്റെ ക്വാളിറ്റി ആയാലും ആ സീറ്റിൻ്റെ ടെക്സ്റ്റേർഡ് ആയാലും എല്ലാം നൈസായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു മാറ്റ് ഫിനിഷ് വരുന്നോണ്ട് ഒരു എന്താ പറയുന്നത് ഒരു റഗ്ഗഡ് മോട്ടോർ സൈക്കിളിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതിന് ഒരു വെറൈറ്റി ഒരു ഇൻസ്ട്രോം ക്ലസ്റ്റർ ഒക്കെ വന്നേക്കുന്നത്. മറ്റേ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടൈപ്പ് അല്ല, പഴയ ക്ലാസിക്കിൻ്റെ.
ക്ലാസിക്കിന്റെ കീപ്പ് ചെയ്ത് കുറച്ചുകൂടെ ഡിജിറ്റലായിട്ട് നമുക്ക് ഫ്യൂൽ ട്രിപ്പ് മീറ്റേഴ്സും ഒക്കെ നമുക്ക് കാണാം.
ആ ഓക്കെ ഓക്കെ. നേരത്തെ നമ്മളെ ബുള്ളറ്റിനകത്ത് ഏറ്റവും എന്താ പറയുന്നത്, ഏറ്റവും ഇതായിട്ട് ആ ഫ്യൂല് കാണാത്ത ഏറ്റവും വലിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഫ്യൂൽ കാണാത്ത ഒരു ട്രിപ്പും ഫ്യൂലും ടൈമും നമുക്കതിൽ.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ ഇതിൽ തന്നെ സെറ്റ് ചെയ്യല്ലേ? ഇത് ഹൺഡ്രഡിലൊക്കെ കണ്ടുവന്നേക്കുന്ന സെയിം എഞ്ചിൻ അല്ലേ ഇതിനകത്തോ?
നമുക്ക് ത്രീ ഫിഫ്റ്റീസ് നമ്മുടെ ക്ലാസിക്കിൽ, ഹണ്ടറിൽ, മീറ്റിയോറിൽ എല്ലാത്തിലും same three fifty C C J series എഞ്ചിനാണ് നമുക്ക് വരുന്നത്.
J series engine.
Same എഞ്ചിനാണ് എല്ലാത്തിലും. power Figures same ആണ്.
Okay okay.
മെക്കാനിക്കൽസിൽ ഒരു വ്യത്യാസമില്ല, എക്സാക്ട്ലി സെയിം. പിന്നെ ചെറിയ ട്യൂണിംഗ് ഡിഫറൻസ് ഉണ്ട് വെയിറ്റിനനുസരിച്ച്. ഹണ്ടർ wait കുറവായതുകൊണ്ട് അതിന് ചെറിയ ഗിയറിംഗിനോട് ചെറിയ വ്യത്യാസം വരുന്നത്.
Okay ഓക്കെ ഓക്കെ.
അത് തന്നെ
അത് കുറച്ച് ഇനീഷ്യലി കുറച്ചുകൂടെ പെട്ടെന്ന് പവർ.
പെട്ടെന്ന് കയറും, കാരണം വെയിറ്റ് കുറവാകുന്നതുകൊണ്ട് സെയിം പവറുള്ള വണ്ടിക്ക് കുറച്ച് വെയിറ്റ് പുള്ളി ചെയ്തതുകൊണ്ട് അതിന് കുറച്ചുകൂടെ പുള്ളിങ് കൂടുതലാണ്, മൈലേജും കുറച്ച് കൂടുതലായിരിക്കും.
ആ ഓ ഓക്കെ ഓക്കെ.
ബാക്കി പവർ ഫിഗേഴ്സ് സെയിം ആണ്, എല്ലാ നാല് മോഡൽസിനും സെയിം ആണ്.
കൂടുതലായിരിക്കും. സെയിം പവർ ഫിഗേഴ്സാ. Okay okay. ഇതിന്റെ ഓൺ റോഡ് കോസ്റ്റ് ആണ് വരുന്നത്?
ഏഹ് നമുക്ക് ക്ലാസിക് സ്റ്റാർട്ടിംഗ് price വരുന്നത് റെഡിച്ച് എന്ന് പറയുന്ന മോഡലാണ്.
ആ റെഡിച്ച്.
റെഡിച്ചിൽ നമുക്ക് രണ്ട് കളേഴ്സ്, റെഡിച്ച് റെഡിച്ചിൽ നമുക്ക് രണ്ട് കളേഴ്സ് ഉണ്ട്, റെഡിച്ച് റെഡും റെഡിച്ച് ഗ്രേ.
ആ ആ ഓക്കെ okay.
ഇത് നമുക്ക് സ്റ്റാർട്ടിംഗ് ഓൺ റോഡ് price വരുമ്പോൾ ഒരു രണ്ട് നാൽപ്പത്തൊന്ന്, two lakh forty one thousand ആണ് on road price starting forty one starting price.
Two lakh forty one thousand. Oh okay.
നമുക്ക് ക്ലാസിക്കിന്റെ റേഞ്ച് പോകുന്നത് അഞ്ച് വേരിയൻസ് ആയിട്ടാണ് വരുന്നത്.
ആ
ടു ഫോർട്ടി വൺ തുടങ്ങുന്നു, top variant two ninety one വരെ പോകുന്നുണ്ട്. Chrome two chrome series വരും.
two ninety one.
ക്രോം പോകുമ്പോൾ ക്രോം റെഡും ക്രോം ബ്രോൺസും two ninety one two lakh ninety one thousand വരെ പോകും.
Okay.
base Variant തുടങ്ങുമ്പോൾ two lakh forty one thousand.
Two lakh ninety one.
അത് കഴിഞ്ഞ് പിന്നെ അടുത്ത വേരിയന്റ് ഹാൽസൺ എന്ന് പറഞ്ഞൊരു സീരീസ് ഉണ്ട്, അതിലും രണ്ട് കളേഴ്സ് ഉണ്ട്.
Okay
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് സിഗ്നൽസ് വരുന്നു.
okay okay. C
signals രണ്ട് കളേഴ്സ് ഉണ്ട്, മാർഷ് ഗ്രേയും ഡെസേർട്ട് സാൻഡും.
ഓ
പിന്നെ അത് കഴിഞ്ഞ് വരുന്ന ആളാണ് ഇത്
ഓക്കെ. ഇത് ഏകദേശം ടോപ്പ് വേരിയന്റ് വരുന്ന ഒരു തൊട്ട് താഴത്ത് വരുന്ന.
ടോപ്പിന്റെ താഴെ വരുന്ന വേരിയന്റ് ഇത് ഡാർക്ക് ഗൺമെറ്റൽ ഗ്രേ, പിന്നെ dark stealth black.
ആ
ഇത് വരുമ്പോൾ രണ്ട് എൺപത്തി ഏഴ് രണ്ട് എൺപത്തെട്ട് ആ ഒരു റേഞ്ച്.
ഓക്കെ ഓക്കെ. രണ്ടമ്പത്തേഴ് രണ്ടമ്പത്തെട്ട് വരുന്നുണ്ടല്ലേ? Okay okay. ഇതിന്റെ ലോസ്റ്റ് ഡൗൺ പേയ്മെന്റ് എത്ര ആയിരിക്കും വരുന്നത്?
നമുക്ക് ക്ലാസിക്കിന് നമുക്ക് നോർമലി വരുന്നത് ഒരു eleven thousand rupees, same thing മീറ്റോറിന് വരുന്ന പോലെ ലെവൻ തൗസൻഡ് ആണ് നമുക്ക് മിനിമം ഡൗൺ പേയ്മെന്റ് വരുന്നത്. പിന്നെ ഡിപ്പെൻഡ്സ് ഓൺ the CIBIL, ആ ഒരു കാര്യം നമുക്ക് മേജർലി ഡിപ്പെൻഡ് ചെയ്യും.
ഓക്കെ ഓക്കെ. നമ്മുടെ ബാങ്ക് സിബിലും അനുസരിച്ച് ആ ഡിപ്പെൻഡ് ചെയ്യും.
സിബിൽ നല്ലോണം സിബിൽ അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യുന്ന സിബിലുള്ള ഒരു കസ്റ്റമർ ആണെങ്കിൽ സെവൻ ഫിഫ്റ്റി ആ റേഞ്ചുള്ള ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഏറ്റവും ലോവസ്റ്റ് ഡൗൺ പേയ്മെന്റ് ആയിട്ട് ലെവൻ തൗസൻഡ് റുപ്പീസിന് വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ, ഇറക്കാവുന്നേ ഉള്ളൂ.
അതിനനുസരിച്ചുള്ള ഇ എം ഐയും കാര്യങ്ങളും വരും.
ഓക്കെ ഓക്കെ. കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നോക്കാൻ പോകുന്ന സ്റ്റാൻഡേർഡിന്റെ ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത്. ഇതേ സ്പോക്ക് വീൽസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഒരു കളറില്ലേ, ഏകദേശം ആ ഒരു കളർ സ്കീമും കാര്യങ്ങളും ഇതിനകത്ത് വരുന്നതും. ബ്രോ നമുക്ക് ഇതിന്റെ നോക്കിയാലോ? ഇതിന്റെ ഏകദേശം എങ്ങനെയാ ഓൺ റോഡ് വരുന്നത്?
ഇത് നമുക്ക് standard second model, second variant ആണ്.
സെക്കൻഡ് വേരിയന്റ് അല്ലേ?
സ്റ്റാൻഡേർഡ് മറൂൺ കളറിന്റെ പേര് വരുന്നത്.
ഓ
ഇത് നമുക്ക് ഓൺ റോഡ് വരുമ്പോഴത്തേക്ക് രണ്ട് നാൽപ്പത്തി ആറ് സ്റ്റാർട്ടിംഗ് price.
രണ്ട് നാൽപ്പത്തി ആറ്. ഓ
നമുക്ക് രണ്ട് സീരീസ് രണ്ട് കളേഴ്സ് വരുന്നുണ്ട്, മിലിറ്ററി ബ്ലാക്ക്, മിലിറ്ററി റെഡ്.
മിലിറ്ററി ബ്ലാക്കും മിലിറ്ററി റെഡും.
അത് പ്ലെയിൻ ഒരു കളറാണ് മിലിറ്ററി ബ്ലാക്ക്. അത് വരുമ്പോഴത്തേക്ക് നമുക്ക് അല്ല, ഇത് സെക്കൻഡ് വേരിയന്റ് ആണ്.
ഓക്കെ ഓക്കെ. ഇത് മിലിറ്ററി റെഡ് ആണോ? ഇത് സെക്കൻഡ് വേരിയന്റ് മെറൂൺ ഇല്ലേ?
ബേസ് Maroon first base variant വരുമ്പോൾ അതിന് single channel A B S ആയിരിക്കും.
Okay okay. ആ
വണ്ടി മാത്രമേ ഡിസ്ക് വരുന്നുള്ളൂ, ബിസ്ക്കറ്റ് അത് നമുക്ക് വരുമ്പോൾ രണ്ട് പതിനെട്ട് വരും ഓൺ റോഡ് price.
രണ്ട് പതിനെട്ടില്ലേ? ഓക്കെ ഓക്കെ
സെക്കൻഡ് വേരിയന്റ് വരുമ്പോൾ മിനിറ്റ് സ്റ്റാൻഡേർഡ് ബ്ലാക്ക് ആണ്. പഴയകാല ബുള്ളറ്റിന്റെ സെയിം ആ മദ്രാസ് സ്ട്രൈപ്സ് വരുന്ന സെയിം രീതി തന്നെ, സ്റ്റാൻഡേർഡ് ബ്ലാക്കോ സ്റ്റാൻഡേർഡ് മെറൂൺ.
ആ ആ ഓക്കെ ഓക്കെ.
ഇത്
ഇപ്പം ഇതിനകത്ത് മാത്രമേ ആ മദ്രാസ് സ്ട്രൈപ്സ് വരുന്നുള്ളല്ലേ? ഇത് വരുന്നുള്ളല്ലേ?
സെക്കൻഡ് വേരിയന്റ് തൊട്ടേ നമുക്ക് വരുന്നു.
ഓക്കെ ഓക്കെ. സ്റ്റാൻഡേർഡിന് മാത്രമേ ഇപ്പം മെയിനായിട്ട് വരുന്നുള്ളൂ, ബാക്കിയുള്ള മോഡൽസിനൊന്നും ഇല്ലല്ലേ?
ഇല്ലില്ല, അത് സ്റ്റാൻഡേർഡിന്റെ ഒരു ഒരു സിഗ്നേച്ചർ ആണ്.
സിഗ്നേച്ചറാ. ആ പണ്ടത്തെ ആ ഒരു ആ ഹാൻഡ് പെയിന്റഡ്.
ഹാൻഡ് പെയിന്റഡ് സ്ട്രൈപ്സ്
ഓക്കെ. ഇതിന്റെ ലോസ്റ്റ് ഡൗൺ പേയ്മെന്റ് എത്ര ആയിരിക്കും?
സെയിം മെറ്റിയോറിനും ക്ലാസിക്കിനും ഇതിനും വരുന്നത് സെയിം ആ ലെവൻ തൗസൻഡ് സെയിം ആയിട്ട്.
സെയിം ആയിട്ടോ? Okay okay
single seat ആണ്. ക്ലാസിക്കിനെക്കാട്ടി ഡിഫറൻസ് സിംഗിൾ സീറ്റ് ആയിരിക്കും നമുക്ക് ഇതിന് വരുന്നത്. അത് ഡ്യുവൽ സീറ്റ് ആയിരിക്കും അതിന് വരുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ ടോപ്പ് വേരിയന്റ് നമുക്ക് പോകുന്നത് ബ്ലാക്ക് ഗോൾഡ് എന്ന് പറയുന്നത്, ബ്ലാക്ക് ഗോൾഡ് എന്ന് പറയുന്ന കളറാണ് നമുക്ക് ടോപ്പ് വേരിയന്റ് പോകുന്നത്.
വോയിസ് ഒന്ന് ഇച്ചിരി. ആ
മാറ്റ് ബ്ലാക്ക് ആയിരിക്കും.
മാറ്റ് ബ്ലാക്ക് ആയിരിക്കും.
അതിന് ഗോൾഡൻ ലൈൻസ് വരുന്നത് കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള റോസ് ഗോൾഡ് കളർ ആയിരിക്കും വരുന്നത്. ഇത് ഓൺ റോഡ് വരുമ്പോഴത്തേക്ക് ഒരു ടു ലാക്ക് എയ്റ്റി തൗസൻഡ് റുപ്പീസിന് on road price.
Okay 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 okay. ഒരുവിധപ്പെട്ട വണ്ടികളൊക്കെ കാണിച്ചു. ഇനി നമ്മൾ നേരെ യാർഡിലേക്ക് പോവാ കേട്ടോ. യാർഡിൽ പോയിട്ട് അവിടെ കുറേ അധികം വണ്ടികളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അവിടെ ചെന്നിട്ട് കാണിക്കാം. ദേ ഇവിടെ ഹിമാലയൻ ഇരിപ്പുണ്ട്. ഹിമാലയൻ്റെ ഒക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം. അവിടെ ആണെങ്കിൽ നമ്മുടെ മറ്റേ ടോപ്പ് കളറില്ലേ, ഒരു ബ്ലാക്ക് വരുന്ന ആ കളറെല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം, കാണിച്ചു തരാം. അവിടെ പിന്നെ വേറെ ഒരു സ്പെഷ്യൽ സർപ്രൈസ് കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് അവിടെ പോകുന്നത് തന്നെ. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ദേ ഗായ്സ്, ദേ നമ്മുടെ പുതിയ ഹിമാലയൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഹിമാലയൻ്റെ ബ്ലാക്ക് കളറാണ് കേട്ടോ വരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് റൈഡ് ചെയ്തത് നമ്മുടെ മറ്റേ ഷോർട്സിലൊക്കെ കാണിച്ചതും മറ്റേ വൈറ്റും ഒരു സാൾട്ട് എന്ന് പറയുന്ന കളറില്ലേ, ആ രണ്ട് കളറാണ് നമ്മളിപ്പം കാണിച്ചത്. ഇത് ബ്ലാക്ക് കളറാണ് കേട്ടോ വരുന്നത്. ഇത് അത്യാവശ്യം ഒരു പ്രീമിയം ഫിനിഷ്, ഒരു പ്രീമിയം ഇത് വരുന്ന കളറാണ് കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ റിമ്മൊക്കെ കണ്ടില്ലേ, കിടിലമായിട്ടുണ്ട് കേട്ടോ. ആ സ്പോക്സും ആ ഗോൾഡൻ ആ വീലും കിടിലം. ഈ ബ്ലാക്കിന് പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. അത് മാത്രമല്ല ഈ ബ്ലാക്കിന് ഒരു അത്യാവശ്യം ഒരു ബൾക്കിനെസ് തോന്നുന്നുണ്ട്. ഒരു കുട്ടി ടൈഗർ എന്നൊക്കെ വേണേൽ പറയാം. കുട്ടി ടൈഗർ അല്ല, ഏകദേശം ടൈ ടൈഗർ എന്ന് വേണേ തന്നെ വേണേൽ പറയാം. ഏകദേശം അങ്ങനെയൊക്കെ തോന്നും ഒറ്റ നോട്ടത്തിൽ നമ്മൾ കാണുമ്പോഴേ. ആ ഒരു സൈസും കാര്യങ്ങളും ആ ഒരു ബീക്ക് വന്നേക്കുന്നതും അത്രയും വലിയ റൈഡിങ് സ്റ്റാൻസും ഒക്കെ നമ്മൾ ആ ഒരു ഇതാ തോന്നുന്നത്. വേണ്ടേ, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് കണ്ടില്ലേ, ഇതിന്റെ കളർ കേട്ടോ ഈ കൊടുത്തേക്കുന്നത്. ഇത് ടോപ്പ് വേരിയന്റ് കേട്ടോ.
Top variant
okay bro, ഇതിന്റെ വേരിയന്റ് ഏതൊക്കെയാ വരുന്നത്? എത്ര വേരിയന്റ് ഉണ്ട്?
നമുക്ക് കളർ വരുന്നത് അഞ്ച് കളേഴ്സ് നാല് വേരിയന്റ് ആയിട്ടാണ് വരുന്നത്.
അഞ്ച് കളേഴ്സ്, നാല് വേ നാല് വേരിയന്റ്.
നാല് വേരിയന്റ് ആയിട്ട്. ബേസ് വേരിയന്റ് എന്ന് പറഞ്ഞാൽ കാസ ബ്രൗൺ എന്ന് പറയുന്ന കളറാണ്. അതൊരു സിംഗിൾ മാറ്റ് ഫിനിഷ് വരുന്ന ഒരു കളറാണ് കാസ ബ്രൗൺ. അത് ഓൺ റോഡ് വരുമ്പോഴത്തേക്ക് ഒരു മൂന്ന് എഴുപത്തിരണ്ട് സംതിങ് വരും.
ഓക്കെ ഓക്കെ. മൂന്ന് എഴുപത്തിരണ്ട്. ഓ
ഞാൻ ഈ പറയുന്ന പ്രൈസസിനകത്ത് ഒരു seven one double nine rupees നമ്മൾ എക്സ്റ്റൻഡ് വാറണ്ടി കൂടെ ആഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ് ഞാൻ പറയുന്നത്. എക്സ്റ്റൻഡ് വാറണ്ടി
എക്സ്ചേഞ്ച് വാറണ്ടി. ആ ഓക്കെ ഓക്കെ.
ആഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ് ഞാൻ പറയുന്നത്. അത് നമുക്ക്
ഇത് ഈ റോഡ് സൈഡ് അസിസ്റ്റൻസ് ഇത് ഇൻക്ലൂഡ് ആണോ?
അതെ, റോഡ് സൈഡ് അസിസ്റ്റൻസും എക്സ്റ്റൻഡ് വാറണ്ടി കൂടെ ആഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ് ഞാൻ പ്രൈസാണ് മൂന്ന് എഴുപത്തിരണ്ട് വരും.
ആഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളില്ലേ? ഓക്കെ, ഓൺ റോഡ് വരുമ്പോൾ
ടോപ്പ് ഓൺ റോഡ് വരുമ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ നമുക്ക് ഈ price അല്ലായിരുന്നു. ഒരു എക്സ് ഷോറൂം പ്രൈസിന് ഒരു ഇരുപതിനായിരം ഫിഫ്റ്റീൻ ടു ട്വന്റി തൗസൻഡ് റുപ്പീസിന്റെ ഡിഫറൻസ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട് ട്വന്റി ട്വന്റി ഫോർ വന്നപ്പോൾ.
ആ ഓ ഓക്കെ ഓക്കെ ആ
ഇൻട്രോഡക്ടറി ഓഫർ ആയിരുന്നു അത് ആദ്യം. അപ്പോൾ അതിന് മുമ്പ് ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ആ ഒരു പ്രൈസിൽ വണ്ടി കിട്ടുന്നുണ്ട്.
പ്രൈസിന് കൊടുക്കുന്നതായിരുന്നു. ഓ
സെക്കൻഡ് വേരിയന്റ് നമുക്ക് വരുമ്പോൾ നമ്മൾ അകത്ത് കണ്ട സ്ലേറ്റ് എന്ന് പറയുന്ന കളർ.
ആ ഓ
സ്ലേറ്റിൽ രണ്ട് കളറാണ്, സ്ലേറ്റ് ഹിമാലയൻ സോൾട്ടും slate poppy blue.
Poppy blue. Okay okay
Third അടുത്ത വേരിയന്റ് വരുന്നത് കാമറ്റ് വൈറ്റ് എന്ന് പറയുന്ന കളറാണ്.
Comet white.
നമ്മൾ അഡ്വർടൈസ്മെന്റ്സിലും ഈ റൈഡിലും മൊത്തം ഇൻട്രൊഡക്ഷൻ വീഡിയോസിലെല്ലാം കണ്ട കാമറ്റ് വൈറ്റ്.
ആ ഓക്കെ ഓക്കെ. ഓ കഴിഞ്ഞ ദിവസം നമ്മൾ റിവ്യൂ ചെയ്ത അതെ കാമറ്റ് വൈറ്റ് അല്ലേ?
കാസ ബ്രൗൺ ആയിരുന്നു, കാസ കാസ ബ്രൗൺ ആയിരുന്നു.
അത് Casa brown.
കാമറ്റ് white എന്ന് പറയുമ്പോൾ ഒരു പേൾ വൈറ്റ് കളറിൽ നമുക്കൊരു നമുക്ക് ചെറിയ കാമോഫ്ലാജ് ഒരു ഡിസൈൻ നമുക്ക് ടാങ്കിലും ബാക്ക് പാനലിലും ഒക്കെ വരും.
Okay, pearl white. Okay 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 okay.
ടോപ്പ് വേരിയന്റ് ആണ് ഇത്, ഹാൻഡ്ലെ ബ്ലാക്ക്.
ഇത് ഹാൻഡ്ലി ബ്ലാക്ക്, ഗോൾഡൻ റിംസ് ഒക്കെ വരുന്നത്.
ഹാൻഡ്ലെ ബ്ലാക്കിലാണ് നമുക്ക് ഗോൾഡൻ റിംസും കാര്യങ്ങളും വരുന്നത്.
ഓ ഇത് അത്യാവശ്യം നല്ല പ്രീമിയം ഫിനിഷാ കേട്ടോ.
പിന്നെ ഈ വേരിയന്റ് ആണ് നമുക്ക് ഈ വേരിയന്റ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ളത്. ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഡെലിവറി പോയിട്ടുള്ളത് നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ കളറാണ്.
ഓ ഈ ഈ ഒരു വേരിയൻ്റ് അല്ലേ? Okay okay.
നമുക്ക് ഓൺ റോഡ് വരുമ്പോഴത്തേക്ക് മൂന്ന് ത്രീ നയൻറ്റി ടു ഒക്കെ വരും.
Three ninety two വരുന്നുണ്ടല്ലേ? Okay. ഇതിൻ്റെ ഏകദേശം ഒരു ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എത്ര വരുന്നത്?
നമുക്ക് റൈറ്റ് now നമുക്ക് ഇപ്പം വരുന്നത് fifteen like six almost sixty thousand rupees ആണ് നമുക്ക് minimum down payment ആയിട്ട് വരുന്നത്.
Almost sixty thousand.
Sixty thousand
ഓ ഏകദേശം അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹിമാലയൻ ഇറക്കാം കേട്ടോ. പുതിയ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി ടു നിങ്ങൾക്ക് ഇറക്കാവുന്നേ ഉള്ളൂ. ഇതും ബേസ്ഡ് ഓൺ സിബിലും ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
സിബിൽ അതെ, അത് ചെറിയ അപ്പും മുകളിലോട്ടും താഴോട്ടും ചിലപ്പോൾ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ഓക്കെ, ചെറിയൊരു എമൗണ്ടിൻ്റെ വ്യത്യാസമേ വരത്തുള്ളൂ കേട്ടോ.
ചിലപ്പം കൂടാൻ ചിലപ്പം കുറയാം. നല്ല സിബിലുള്ള ആണെങ്കിൽ കുറച്ചുകൂടെ കുറയാൻ ഡീറ്റെയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും.
ഓ കുറച്ചുകൂടെ കുറയാം. Okay okay. ദേ ഗൈസ് കണ്ടില്ലേ, എനിക്ക് സത്യം പറഞ്ഞ ദേ ഈ സംഭവം കേട്ടോ, ഈ ആ അതാ ഈ ഈ ഒരു ഫിനിഷ് വന്നേക്കുന്നത്, റിമ്മിന് ഈ ഒരു ഗോൾഡൻ ഫിനിഷ് വന്നേക്കുന്നത്, ഇത് രക്ഷയില്ല കേട്ടോ.
ക്വാളിറ്റി ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അട്രാക്റ്റീവ് ആണ്.
ആ ഭയങ്കര അട്രാക്റ്റീവ്, I catch കേട്ടോ, ഭയങ്കര I catch ആയിട്ടുള്ള.
ഓക്കെ, അതിന്റെ ഡിസ്കിന്റെ സൈസും എല്ലാം മൊത്തത്തിൽ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്.
ആ മൊത്തത്തിൽ വണ്ടി ഞാൻ ഓടിച്ചു നോക്കിയിട്ട് വണ്ടി മൊത്തത്തിൽ വേറെ ലെവലാണ് കേട്ടോ, സീൻ വണ്ടി കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ക്ലാസിക്കിൻ്റെ ടോപ്പ് കളർ വരുന്നത്. മറ്റേ ക്രോം ഫിനിഷ് വരുന്നതെന്ന് പറഞ്ഞില്ലേ, മറ്റേ സ്പോക്ക് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നത്. ദേ അത് ഈ കളർ കേട്ടോ. ഇത് നേരത്തെ കണ്ട പോലെ ആ സെയിം മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ തന്നെ, ബാക്കിയെല്ലാം സെയിം. മറ്റേ അതിനകത്ത് നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ അലോയോ വരുന്നത്, ഇതിനകത്ത് സ്പോക്ക് വീലാണ് വരുന്നത്, അങ്ങനെയുള്ള വ്യത്യാസമുള്ളൂ. ഇതേ ഗൈസ് നമ്മുടെ സൂപ്പർ മീറ്റിയർ സിക്സ് ഫിഫ്റ്റി കേട്ടോ. നമുക്ക് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ബ്രോ ഇതിൻ്റെ എങ്ങനെയാണ് വരുന്നത് റേറ്റ്?
നമുക്ക് ഇതിന്റെ ബേസ് വേരിയന്റ് ആസ്ട്രൽ എന്ന് പറഞ്ഞൊരു സീരീസാണ് വരുന്നത്. അതിനകത്ത് മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്, Astral green, Astral black, Astral grey.
ആസ്ട്രൽ. ആ okay
അത് നമുക്ക് On road വരുമ്പോഴത്തേക്കൊരു four lakh seventy four thousand അടുത്ത് seventy four thousand on road നമുക്ക് വരുന്നുണ്ട് Base variant.
okay okay. Four lakh seventy four thousand. Okay okay. Base variant വരുന്നത്.
ഇത് സെക്കൻഡ് വേരിയന്റാണ്, interstellar എന്ന് പറയും.
ഇത് second variant. Okay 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 okay.
ഇത് ഇന്റർസ്റ്റെല്ലാർ ഗ്രീൻ എന്ന് പറയുന്ന കളറാണ്.
Basically രണ്ട് വേരിയൻസേ വരുന്നുള്ളൂ, മൂന്ന് പേര്.
മൂന്ന് വേരിയന്റ്. ടോപ്പ് വേരിയന്റ് സെലക്ഷ്യൽ എന്ന് പറയുന്നത്. സെലക്ഷ്യലിൽ രണ്ട് കളേഴ്സ് ആണ്, സെലക്ഷ്യൽ ബ്ലൂ അതെ വിൻഷീൽഡും കാര്യങ്ങളും സീറ്റ് ഡിഫറെൻ്റ് ആണ്, ബാക്ക് റെസ്റ്റ് വരുന്നുണ്ട്.
ആ ഓക്കെ. അതിനകത്ത് മറ്റേ വിൻഷീൽഡും കാര്യങ്ങളൊക്കെ വരുന്നു.
നമുക്ക് ഫ്രണ്ടിൽ വിൻഷീൽഡും കാര്യങ്ങളും വരുന്നുണ്ട്.
ആ okay okay okay.
ആ രണ്ട് Colour dual tone paint അതും വരുന്നത്, ഒരു celestial blue, celestial red.
Dual tone paint.
അത് On road വരുമ്പോൾ ഒരു ഫൈവ് Fifteen five sixty ആ range on road price.
Okay okay. Five fifteen five sixteen വരുന്നുണ്ടല്ലേ? Okay okay bro, ഇതിൻ്റെ ഏകദേശം ഒരു ലോസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എത്ര വരുന്നത്?
ബേസ് മോഡലിൽ നമുക്ക് ഒരു സിക്സ്റ്റി സെവൻറ്റി റുപ്പീസ് ഡൗൺ വണ്ടി ഇറക്കാവുന്നതാണ്.
സിക്സ്റ്റി സെവൻറ്റി വരും.
ഒരു സിക്സ്റ്റി തൗസൻഡ് സെവൻറ്റി തൗസൻഡ്
ഓക്കെ ഓക്കെ നമുക്ക് ജി ടിയിലേക്ക് പോവാം. നമ്മളിനി അടുത്ത് നോക്കാൻ പോകുന്നത് നമ്മുടെ ജി ടി കേട്ടോ, കോണ്ടിനെൻ്റൽ ജി ടി നമ്മളിനി അടുത്ത് നോക്കാൻ പോകുന്നത്. ബ്രോ, ഇതിൻ്റെ ഏകദേശം ഓൺ റോഡ് price അങ്ങനെ വരുന്നത്?
നമുക്ക് ഇത് ബേസ് വേരിയൻ്റ് ആണ്. ബേസ് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ കളർ വ്യത്യാസം ആണല്ലോ, മനസ്സിലായില്ലേ? കളർ ഡിഫറെൻ്റ് ആണ്.
ആ ഓക്കെ, കളർ കളർ വ്യത്യാസം വരുന്നുള്ളൂ.
ആ നമുക്ക് ബേസ് വേരിയൻ്റ് ഇത് രണ്ട് കളേഴ്സാണ് വരുന്നത്, റോക്കർ റെഡും ബ്രിട്ടീഷ് റേസിംഗ് ഗ്രീനും.
ഓ ബ്രിട്ടീഷ് റേസിംഗ് ഗ്രീൻ. ഓ ഓക്കെ ഓക്കെ
ഇത് ബ്രിട്ടീഷ് റേസിംഗ് ഗ്രീൻ ഈ കളറിൻ്റെ പേര്. ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് നാല് പതിനേഴൊക്കെ വരും ഓൺ റോഡ് വരുമ്പോഴത്തേക്ക്, ഫോർ ലാക്ക് സെവൻറ്റീൻ തൗസൻഡ് ഒക്കെ വരും.
നാല് പതിനേഴ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ
ഇതിൻ്റെ ടോപ്പ് ഇടയ്ക്ക് രണ്ട് വേറെ ഇടയ്ക്ക് ഒരു വേരിയൻ്റ് ഉണ്ട്, ഡക്സ് ഡീലക്സ് എന്ന് പറഞ്ഞാൽ ടു ഡുവൽ ടോൺ പെയിന്റ് വരുന്നൊരു മോഡലാണ്.
ആ ആ
പിന്നെ ആപ്പെക്സ് ഗ്രേയും സ്ലിപ്പ് സ്ട്രീം ബ്ലൂ എന്ന് പറയുന്നൊരു കളറുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓ alloy wheels.
അലോയ് വീൽസ് വരുന്ന മോഡലാണ്. Full Black out engine casing ഒക്കെ ആയിട്ട് വരുന്നതാണ്. അത് ടോപ്പിന്റെ താഴെ വരുന്ന മോഡലാണ്.
Okay okay ടോപ്പ് എൻഡ് താഴെ വരുന്നത്.
ടോപ്പ് മോഡൽ മിസ്റ്റർ ക്ലീൻ famous ആയിട്ടുള്ള ക്രോം കളർ വരുന്നത്.
ആ ഓക്കെ ഓക്കെ നാല് നാൽപ്പത്തേഴ്.
അത് വരുമ്പോൾ നാല് നാൽപ്പത്തേഴ് രൂപ ഉണ്ട്.
ഓക്കെ ബ്രോ, ഇതിൻ്റെ ഏകദേശം ഒരു ലോസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എത്ര വരുന്നത്?
നമുക്ക് അറുപത്, ഞാൻ പറഞ്ഞു സെയിം സൂപ്പർ മീറ്റർ പോലെ അറുപത് എഴുപത് ആ ഒരു റേഞ്ച് റേഞ്ച് കാൽക്കുലേഷൻ അനുസരിച്ച് അറുപത് എഴുപത് റേഞ്ച് നമുക്ക് വണ്ടി ഇറക്കാവുന്നതാണ്.
സൂപ്പർ മീറ്റിയർ പോലെ തന്നെ അറുപത് എഴുപത് ആ റേഞ്ച് വരില്ലേ? ഓക്കെ ഓക്കെ ഇന്റർസെപ്റ്ററിന് ഈ ഒരു റേഞ്ച് തന്നെയല്ലേ?
നമുക്ക് ഈ ഒരു റേഞ്ച് ഇതിനെക്കാട്ടി കുറച്ചുകൂടെ price കുറവായിരിക്കും ഇന്റർസെപ്റ്റർ.
ആ ഓക്കെ ഓക്കെ ആദ്യമായിട്ട് സ്ക്രാം ഫോർ ലോൺ ഓ
സ്ക്രാം നമുക്കിപ്പോൾ സ്റ്റോക്ക് റൈറ്റ് ഇപ്പം നമുക്ക് ഇവിടെ ഇല്ല.
ഇല്ല. ഓക്കെ, അതിൻ്റെ ഏകദേശം ഒരു റേറ്റ് എത്ര ആയിരിക്കും വരുന്നത്?
സ്ക്രാം ഇപ്പം നമ്മൾ Himalayan four eleven completely stop ആയിട്ട് നമുക്ക് സ്ക്രാം ആണ് സെയിം എഞ്ചിനിൽ വരുന്നത്.
ആ ഓക്കെ
സ്ക്രാമിൻ്റെ നമുക്ക് മൂന്ന് വേരിയൻസ് കളർ സ്കീംസ് ആയിട്ട് നമുക്ക് വണ്ടി വരുന്നത്.
ആ okay
base variant നമുക്ക് വരുമ്പോഴത്തേക്ക് ഒരു two seven two lakh seventy four thousand ഒക്കെ നമുക്ക് on road price വരുന്നത്.
two lakh seventy four thousand. Okay okay
അത് നമുക്ക് എന്താണ് അതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് അതുപോലെ ഒരു ഫിഫ്റ്റി ട്വൻറ്റി ആ റേഞ്ചിലൊക്കെ വണ്ടി ഇറങ്ങാവുന്നതാണ്.
ഓ ഫിഫ് ഫിഫ്റ്റി ട്വൻറ്റിയില്ലേ ആ റേഞ്ചിലൊക്കെ.
ഫിഫ്റ്റീൻ ട്വൻറ്റി ആ റേഞ്ചിലൊക്കെ
ഓക്കെ ഓക്കെ ബ്രോ, നമ്മളിപ്പം ഫോർ ഫിഫ്റ്റി ടു ഹിമാലയൻ്റെ വന്നില്ലേ, അതേപോലെ നമ്മുടെ സ്ക്രാമിൻ്റെ ഉടനെ കാണുമോ?
ആ ഉടനെ കാണാൻ ചാൻസ് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ സിക്സ് ഫിഫ്റ്റി ഇപ്പം നമുക്ക് ആദ്യം ഇന്റർസെപ്റ്ററും ജി ടി ആണ് വന്നത്.
ആ ആ ആ ഷോർട്ട് ഗണ്ണ്.
അതിനുശേഷം നമ്മൾ സൂപ്പർ മീറ്റിയോർ വന്നു. അതിന് ഇപ്പം പുതിയ നമ്മുടെ short gun six fifty വരാൻ പോകുന്നു. ഓൾമോസ്റ്റ് ലോഞ്ച് ആയിട്ടുണ്ട്.
ഓക്കെ.
നമുക്ക് ഷോറൂംസിലേക്ക് ഫെബ്രുവരി ഫിഫ്റ്റീൻ ഒക്കെ ആകുമ്പോഴത്തേക്ക് വരും.
ഓ അതിൻ്റെ റേറ്റോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ?
റേറ്റ് എക്സാക്ട്ലി നമുക്ക് ഇപ്പം കറക്റ്റായിട്ട് ഇപ്പം പറഞ്ഞിട്ടില്ല.
ഓ ഓക്കെ ഓക്കെ ഏകദേശം ഒരു മീറ്റിയോറിൻ്റെ ആ റേഞ്ചൊക്കെ
സൂപ്പർ മീറ്റിയോറിനെ സൂപ്പർ മീറ്റിയോറിൻ്റെ കോ ജി ടിയുടെ ഇടയ്ക്കായിട്ട് നിൽക്കുന്നത് ഇടയ്ക്കായിട്ട് നിൽക്കുന്നത് four fifty engine വെച്ച് അതുപോലെ തന്നെ ഡെഫിനറ്റ്ലി സ്ക്രാം വരാം.
ഇടയ്ക്കായിട്ട് വരുന്നു. Okay okay
അതുപോലെ കുറച്ച് വണ്ടികൾ പ്ലാൻസിലുണ്ട്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് കുറേ നല്ല വണ്ടികൾ എക്സ്പെക്ട് ചെയ്യാം ആ സെയിം എഞ്ചിൻ വെച്ചിട്ട്.
ഓക്കെ ഓക്കെ അതാകുമ്പം മറ്റേതിൻ്റെ ഏകദേശം ഒരു പവർ ഔട്ട്പുട്ടൊക്കെ ഇതിന് കിട്ടുമ്പം ആ കുറച്ചുകൂടെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നല്ല നല്ലോണം ഇനീഷ്യലും കിട്ടും.
കുറച്ചുകൂടെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബൈക്കാവും. നമുക്ക് ഇതിൽ തന്നെ റാലി എഡിഷൻ വരുന്നുണ്ട്. ഇത് നമുക്ക് റാലി എഡിഷൻ നമുക്ക് സെയിം വണ്ടിയിൽ തന്നെ ഫോർ ഫിഫ്റ്റി ഹിമാലയനിൽ റാലി എഡിഷൻ നമുക്ക് വരുന്നുണ്ട്.
ഓ റാലി എഡിഷൻ നമ്മുടെ ഹിമാലയൻ്റെ.
ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ റാലി എഡിഷൻ ആയിട്ട് നമ്മൾ വാങ്ങേണ്ടി വരും.
ഓ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ അപ്പോൾ സെയിം എഞ്ചിൻ വെച്ച് we can expect Some good bikes.
അപ്പോൾ ഗൈസ്, നമ്മൾ ഒരുവിധപ്പെട്ട എല്ലാ വണ്ടിയുടെയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏതെങ്കിലും വണ്ടികൾ വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മളത് വേറെ അടുത്ത വീഡിയോ ആയിട്ടോ ആ, അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂറ്റി ആയിട്ടോ എ- എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് കാണിക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ അത് കൊടുക്കുകയും ചെയ്യാം. ആ, എൻ്റെ മുഖം ശരിയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും മറന്നിട്ടില്ലെന്ന എൻ്റെ ഒരു വിശ്വാസം. ഉം, നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ ഈ വീഡിയോ, ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണോടെ നിൽക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.